സ്വലാത്തുകൾ നമുക്കൊരുപാടറിയാം. അതിൽപ്പെട്ട ഒരു സ്വലാത്ത്, ചെറിയൊരു സ്വലാത്ത്, സ്വലാത്തു തിബ്ബ്, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് വിശദമായി ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. സ്വലാത്തു തിബ്ബ് അത് ചൊല്ലേണ്ടത് എങ്ങനെയാണ്, അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്, അത് ചൊല്ലിയാൽ ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എന്താണ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ആ സ്വലാത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. വെള്ളിയാഴ്ച രാവും പകലും നമ്മളിലേക്ക് വരുമ്പോൾ ഒരുപാട് ദിക്റുകളും ഒരുപാട് സ്വലാത്തുകളും ഒരുപാട് അദ്കാറുകളും നമ്മൾ പറയേണ്ടതുണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ 10 പ്രതിഫലങ്ങൾ നമുക്ക് കിട്ടുന്ന, ദുന്യവിയും ഉഖ്റവിയുമായ 10 പ്രതിഫലങ്ങൾ കിട്ടുന്ന സ്വലാത്തു തിബ്ബ് അതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ പരിശോധിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ കച്ചവടങ്ങളിൽ നമ്മുടെ ബിസിനസ് എല്ലാത്തിലും അല്ലാഹു തആല ഖൈറും ബറക്കത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും വിഷമങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലാണ് ഉള്ളത്. നാളെ വെള്ളിയാഴ്ച ദിവസം കടന്നു വരുന്നു. വെള്ളിയാഴ്ച രാവിൻ്റെ ശ്രേഷ്ഠതയൊക്കെ നമുക്ക് ഒരുപാട് അറിയാം. നമ്മൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാൻ ഏറ്റവും ശ്രേഷ്ഠമുള്ള സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്വതക്കകൾ കൊടുക്കുക, ഒരുപാട് ദിക്റുകൾ പറയുക, സ്വലാത്തുകൾ പറയുക. സ്വലാത്തുകളുടെ ഒരു ആരവം തന്നെ നമ്മൾ ഈ വ്യാഴാഴ്ച ഈ ഒരു സമയം മുതൽ തുടങ്ങുകയാണ്. സ്വലാത്തുകൾ ഒരുപാട് നമുക്ക് ചൊല്ലാൻ പറ്റിയ വലിയ ശ്രേഷ്ഠതയുള്ള സമയത്തിലൂടെയാണ് നമ്മളെല്ലാവരും പോകുന്നത്. ഇന്ന് നമുക്കറിയാവുന്ന ഒരുപാട് സ്വലാത്തുകളുണ്ട്. ആ സ്വലാത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരു സ്വലാത്ത് തിബ്ബു സ്വലാത്ത്. നമ്മൾക്കറിയാമല്ലോ, നമുക്കൊക്കെ ഒരുപാട് രഹസ്യമായ രോഗങ്ങളുണ്ട്, ഒരുപാട് രഹസ്യമായ രോഗങ്ങളുണ്ട്, പരസ്യമായ രോഗങ്ങളുണ്ട്, നമ്മൾ ആരോടും പറയാൻ ആഗ്രഹിക്കാത്ത രോഗങ്ങളുണ്ട്, മാനസികമായ രോഗങ്ങൾ, ശാരീരികമായ രോഗങ്ങൾ, നമ്മുടെ ഭർത്താക്കന്മാർക്ക്, നമ്മുടെ ഭാര്യമാർക്ക്, നമ്മുടെ മാതാപിതാക്കൾ, കുട്ടികൾക്ക് ഇങ്ങനെ രോഗങ്ങൾ മാറി മാറി വരുന്നു. അങ്ങനെ പല അസ്വസ്ഥതകളുള്ള പല ഉമ്മമാരും ഉപ്പമാരും സഹോദരിമാരും സഹോദരങ്ങളും നമുക്കിടയിലുണ്ട്. ഇവിടെ എല്ലാത്തരം രോഗങ്ങൾക്കുള്ള ഷിഫാഇന് പറ്റിയ ഒരു സ്വലാത്താണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ആ സ്വലാത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ആ സ്വലാത്തിൻ്റെ പേര് തിബ്ബു സ്വലാത്ത് എന്നാണ്. തിബ്ബു സ്വലാത്ത് എന്നാണ് ഈ സ്വലാത്തിൻ്റെ പേര്.
ഇവിടെ ഈ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ എണ്ണം പറയുന്നത് ഒന്നുകിൽ 400 പ്രാവശ്യമോ അല്ലെങ്കിൽ 2000 പ്രാവശ്യമോ ആണ് ഈ സ്വലാത്ത് ചൊല്ലേണ്ടത് എന്നൊരു അതത് ഒരു എണ്ണം പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ നമുക്ക് പറ്റുന്ന രൂപത്തിലൊക്കെ ഈ സ്വലാത്ത് പറയാവുന്നതാണ്. നമുക്കൊരു പ്രാവശ്യമാണ് പറയാൻ പറ്റുന്നതെങ്കിൽ ഒരു പ്രാവശ്യം പറയുക, രണ്ടാണെങ്കിൽ രണ്ട്, മൂന്നാണെങ്കിൽ മൂന്ന്, എത്രയും കൂടുതൽ പറയാൻ പറ്റുമോ അതിനനുസരിച്ച് നമ്മൾ ഈ സ്വലാത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ദുആ ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു സ്വലാത്ത് നമ്മൾ പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അള്ളാഹു തആല ആ ദുആ സ്വീകരിക്കുമെന്ന് മഹാന്മാർ എഴുതി വെക്കുകയാണ്. അതോടൊപ്പം ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു വിഷമമുണ്ടായാൽ അല്ലെങ്കിൽ നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു രോഗങ്ങളുണ്ടായാൽ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞിട്ട് ഈ ഒരു സ്വലാത്ത് 3 പ്രാവശ്യമോ അല്ലെങ്കിൽ 7 പ്രാവശ്യമോ 11 പ്രാവശ്യമോ പറഞ്ഞിട്ട് ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് ആ വെള്ളത്തിലേക്ക് നമ്മൾ ഊതുക. ഇഷ്ഫി, അതായത് ഫു എന്ന് പറഞ്ഞ് ഊതലല്ല വേണ്ടത്. മന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഫു ഫു എന്ന് പറഞ്ഞ് ഊതലല്ല അവിടെ. ഇഷ്ഫി അതായത് അള്ളാഹുവെ നീ ഷിഫാ നൽകണേ എന്നാണ് അതിൻ്റെ അർത്ഥം. പല ആളുകളും അതിനെ ദുർവ്യാഖ്യാനം നടത്തുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഇഷ്ഫി എന്നാണ്. അപ്പോൾ ആ ഷിഫാ നീ ഇതിൽ നൽകണേ എന്നാണ്. ഞാൻ ചൊല്ലിയിട്ടുള്ള ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ ഇതിൽ നീ ഷിഫാ നൽകണേ എന്ന് പറഞ്ഞിട്ട് ആ വെള്ളം കുടിക്കുകയോ അത് കുറച്ചെടുത്ത് മുഖത്ത് പുരട്ടുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ രോഗങ്ങൾക്കും എല്ലാ വിഷമങ്ങൾക്കും വലിയ കാവലാണ്, എല്ലാ രോഗങ്ങളിൽ നിന്നുള്ള കാവലാണ് ഈ സ്വലാത്തു തിബ്ബ് എന്നുള്ളത്. നമുക്കിനി പരിശോധിക്കാം എന്താണ് ആ സ്വലാത്തു തിബ്ബ്, അതിൻ്റെ അർത്ഥം എങ്ങനെ, അതെങ്ങനെ പാരായണം ചെയ്യാം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ. ചില സ്ഥലങ്ങളിൽ വഖൂത്തിൽ അർവാഹി വഗദാഇഹ എന്നും പറയാം. അങ്ങനെ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ അതില്ലാതെയാണ് പറയുന്നത്. വനൂരിൽ അബ്സാരി വലിയാഇഹ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലിം. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുവേ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ എല്ലാ വിധത്തിലുള്ള ഗുണവും രക്ഷയും സമാധാനവും നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. എങ്ങനെയുള്ള മുത്തുനബിയാണ്? തിബ്ബിൽ ഖുലൂബ്, ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെ ചികിത്സ നടത്തുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗുണവും രക്ഷയും കൊടുക്കണേ. വദവാഇഹ, ആ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ആ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ കൊടുക്കുന്ന മരുന്നായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണവും രക്ഷയും ചൊരിയണേ അല്ലാ. വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വആഫിയത്തിൽ അബ്ദാൻ. അള്ളാഹുവേ, ശരീരത്തെ ബാധിക്കുന്ന ശാരീരികമായ എന്തെല്ലാം രോഗങ്ങളുണ്ടോ ആ രോഗങ്ങളെ മുഴുവനും സുഖപ്പെടുത്തുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ. വആഫിയത്തുൽ അബ്ദാനി വശിഫാഇഹാ, ആ ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങൾക്കുള്ള ആ അസുഖങ്ങൾക്കുള്ള ശിഫ നൽകുന്ന ശിഫയാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ. വനൂരുൽ അബ്സാർ, നമ്മുടെ കണ്ണുകൾക്ക് വെളിച്ചമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയാഇഹ, ആ കണ്ണുകൾക്ക് പ്രകാശമാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ ഗുണവും രക്ഷയും നീ കൊടുക്കണേ അല്ലാ. വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ അനുജന്മാർക്കും എല്ലാവർക്കും നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ എന്നാണ് ഈ തിബ്ബ് സ്വലാത്തിൻ്റെ ഏകദേശ അർത്ഥം. ഇനി ഈ സ്വലാത്ത് ഒരു മനുഷ്യൻ പതിവാക്കി കഴിഞ്ഞാൽ എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് ശേഷം 3 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ കഴിയുന്നത് പോലെ, അതുപോലെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യം 3 പ്രാവശ്യം അല്ലെങ്കിൽ കഴിയുന്നത് പോലെ ഒരു മനുഷ്യൻ ഇത് പറഞ്ഞാൽ ഒന്നാമതായി അവനിക്ക് കിട്ടുന്നത് അവൻ്റെ ഹൃദയം പ്രകാശിക്കുമെന്നാണ്. ഹൃദയത്തിൽ ഒരുപാട് പാപങ്ങളുടെ കറകളുണ്ട്. ഒരു പാപം ചെയ്യുമ്പോൾ ആ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴുമെന്നാണ്. ആ കറുത്ത പുള്ളികളൊക്കെ മായ്ച്ചു കളഞ്ഞ് ഹൃദയം പ്രകാശിക്കും ഈ സ്വലാത്ത് നിത്യമാക്കിയാൽ. മാത്രമല്ല, രണ്ടാമത്തേത് പർവ്വത സമാനമായ ഏതെല്ലാം പാപങ്ങളുണ്ടോ അല്ലെ, ഏതെല്ലാം പാപങ്ങളുണ്ടോ മുഴുവൻ പാപങ്ങളും അള്ളാഹു താല പുറത്തു നൽകുമെന്നാണ്. ഒരു പ്രാവശ്യം ഒരു സ്വലാത്ത് ഇത് പറഞ്ഞാൽ 80 വർഷത്തെ പാപങ്ങൾ പൊറുക്കും എന്ന് വരെ പറഞ്ഞ ഉലമാക്കളുണ്ട്. മൂന്നാമതായി അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കരുണ കിട്ടും. നമുക്ക് അള്ളാഹിൻ്റെ കരുണയുണ്ടെങ്കിലേ രക്ഷപ്പെടാൻ സാധിക്കൂ. അള്ളാഹുവിൻ്റെ കരുണ നമുക്ക് കിട്ടും. നാലാമതായി നമ്മുടെ പദവികൾ, ദറജകൾ അള്ളാഹു ഉയർത്തും. അത് ദുന്യാവിലെ ദറജയാവാം, ആഖിറത്തിലെ ദറജയാവാം, പദവികൾ അള്ളാഹു ഉയർത്തുമെന്നാണ്. പിന്നെയോ അഞ്ചാമത്തേത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശഫാഅത്ത് നമുക്ക് കിട്ടുമെന്നാണ്. ഷഫാഅത്ത് അല്ലേ, ഷഫാഅത്ത് കിട്ടും നമുക്ക്. നമ്മുടെ അമലുകൾ കൊണ്ട്, നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം, നോമ്പ്, അതൊക്കെ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ല. കാരണം നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ ഇഖ്ലാസ് കുറവാണ്, തഖ്വ കുറവാണ്, അതുപോലെ തന്നെ അതിൽ നിഷ്കളങ്കതയൊക്കെ കുറവാണ്. പല കാര്യങ്ങളും ചിന്തിച്ചാണ് നമ്മൾ നിസ്കരിക്കുന്നത്. അതുകൊണ്ട് രക്ഷപ്പെടാൻ അള്ളാഹുവിൻ്റെ റഹ്മത്ത് വേണം, മുത്തുനബി തങ്ങളുടെ ഷഫാഅത്ത് വേണം. അതൊക്കെ ഈ സലാത്ത് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. ആറാമത്തേതോ കണ്ണേറ് സിഹിറിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുന്നതാണ്. ഏഴാമത്തേതോ മലക്കുകളുടെ കാവൽ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. എട്ടാമത്തേതോ നമ്മുടെ ഈമാൻ സലാമത്താകും. നല്ല മരണം അള്ളാഹു തആല ഈ സ്വലാത്ത് പറയുന്ന മുഴുവൻ ആളുകൾക്കും കൊടുക്കുമെന്നാണ്. ആ ഗണത്തിൽ പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അതുപോലെ ഒമ്പതാമത്തേത്, നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അല്ലാഹു തആല ഹാസിലാക്കും. അത് ദുന്യാവിൻ്റെ മുറാദുകളാവട്ടെ, ആ ആഖിറത്തിൻ്റെ മുറാദുകളാവട്ടെ, എല്ലാം അല്ലാഹു തആല നമുക്ക് നിറവേറ്റി നൽകും. പത്താമത്തേതോ, നരകത്തിൽ നിന്നും ഖബറിൻ്റെ അദാബിൽ നിന്നും പരലോകത്തിൻ്റെ വിചാരണയെ തൊട്ടും അല്ലാഹു തആല കാക്കുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുകൊണ്ട് ഈ സ്വലാത്ത് ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹു തആല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച നമ്മളിലേക്ക് ഇതാ കടന്നു വരുന്നു. ഇന്ന് രാവിലാണ് നമ്മളുള്ളത്. ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ വളരെയധികം ജാഗ്രതയോടുകൂടി പെരുമാറുക, ഒരുപാട് നന്മകൾ അധികരിപ്പിക്കുക, ഒരുപാട് ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലേണ്ട മാസമാണ്. അതുകൊണ്ട് ഈ തിബ്ബ് സ്വലാത്ത് അത് പതിവാക്കുക, അത് മനപ്പാഠമാക്കുക, നമ്മളെ മക്കളെ കൊണ്ടത് പഠിപ്പിക്കുക. അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാവട്ടെ. വെള്ളിയാഴ്ചയുടെ സുന്നത്തുകളൊന്നും ആരും മറന്നു പോവണ്ട, നമ്മളെല്ലാ ആഴ്ചയും പറയുന്നതാണ്. അതുകൊണ്ട് സുന്നത്തുകളൊക്കെ എടുക്കുക, സ്വതക്കുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ രേഖപ്പെടുത്താറുണ്ട്. ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ്, പ്രയാസങ്ങൾ പറഞ്ഞ്, രോഗങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് അള്ളാഹു തആല അവരുടെയും നമ്മുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റി സുഖവും സന്തോഷവും പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു തആല ശിഫാ നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പറയപ്പെട്ട തിബ്ബ് സ്വലാത്ത് ജീവിതത്തിൽ ഒരുപാട് വട്ടം ചൊല്ലി അവസാനം ശഫാഅത്ത് കിട്ടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.